പ്രവൃത്തികൾ നമ്മൾ നടത്തുമ്പോൾ അത് നമ്മളോട് ഇങ്ങോട്ടും അതേ നിലക്ക് പ്രതികരിക്കാൻ ചിലപ്പോൾ കാരണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രധാനമായും നമ്മളെ ഹൃദയത്തിനെ വിശുദ്ധാക്കുക. വദറിൽ ഫവായിഷ മാ ലഹറ മിൻഹ വമാ ബത്തൻ. ഹൃദയം കൊണ്ടുണ്ടാവുന്ന വൃത്തികേടുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ഇത് ഖുർആനിലെ പ്രഖ്യാപനമാണ്. അവ മറ്റുള്ള ബാഹ്യമായ അവയവങ്ങളെ കൊണ്ടുണ്ടാവുന്ന വൃത്തികേടുകളിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കണം. അപ്പം മറ്റൊരുത്തനിക്ക് ഏതെങ്കിലും നിലക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാൻ പാടില്ല. എല്ലാവരോടുള്ള എല്ലാവർക്കുള്ള ബഹുമാനവും ആദരവൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോരുത്തരും ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ സാലൻ നാസു ഫീ ഖൈർ മാ തഫാദലു. ജനങ്ങൾ അവർ പരസ്പരം ബഹുമാനാദരവൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണ കാലത്തോളം അവരൊക്കെ ഉത്തമമാവുന്ന ഒരു സമൂഹം.